പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇത് എൻ്റെ പതിനാല് സോറി ഇരുപത്തിയാറ് ദിവസമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞാനിത് കൊല്ലം അഞ്ചൽ എന്ന സ്ഥലത്താണ് എൻ്റെ ഫാം. ഈ കോഴി കോഴി കുഞ്ഞുങ്ങൾ വന്ന അന്ന് മുതൽ തുടർച്ചയായ പത്ത് ദിവസം പ്രൊവേറ്റിൻ്റെ ഫീഡപ്പ് എക്സലും അമിനോവിറ്റയും ചേർത്ത് തുടർച്ചയായ പത്ത് ദിവസങ്ങളിൽ ഞാൻ കൊടുത്തു. ഇതിപ്പം ഫീഡപ്പ് എക്സലും അമിനോവിറ്റയും കൊടുക്കുന്നത് തുടർച്ചയായുള്ള നാലാമത്തെ ബാച്ചാണ്. ഈ നാല് ബാച്ചിലും എനിക്ക് മുന്നേ ഉണ്ടായിരുന്നതിൻ്റെ പകുതി മോർട്ടാലിറ്റി ഇപ്പോൾ ഉള്ളൂ. കോഴിക്ക് നല്ല വെയിറ്റ് വെക്കുന്നുണ്ട്, കോഴിക്ക് മറ്റ് അസുഖങ്ങൾ കുറയുന്നുണ്ട്, എല്ലാവിധത്തിലും നല്ലൊരു ലാഭം ഉണ്ടാകുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം കോഴിയുടെ ഒരു ഫാമാണിത്. നല്ലൊരു ലാഭം എനിക്ക് ഈ പ്രൈവേറ്റ് കമ്പനിയുടെ ഫീഡപ്പ് എക്സലും അമിനോവിറ്റയും ചേർത്ത് കൊടുത്തതിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കർഷകരോടും ഞാൻ പറയുകയാണ്, എല്ലാവരും ഇത് വാങ്ങി നൽകുക. എല്ലാവർക്കും അതിൻ്റേതായ ഗുണം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു. Okay, thank you.